ഇത്രയും നല്ല ടേസ്റ്റുള്ള ഒരു fishfry എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് എനിക്കറിയില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ അറിയാം. നല്ല രസമാണ്. നമുക്കെല്ലാവർക്കും കൂടി ഉണ്ടാക്കി നോക്കാം. ഇത് നെയ്മീനാണ്. നെയ്മീൻ ഇതുപോലെ തൊലി കളഞ്ഞ് എടുത്ത് ഇങ്ങനെ മുറിച്ചെടുക്കാം. ഇതുപോലെയുള്ള ഏത് ഫിഷും നമുക്ക് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. നല്ല രുചിയാണ്. ഇതിൻ്റെ അരപ്പാണ് variety. അരപ്പ് തേച്ച് പിടിപ്പിച്ച് ഒരുപാട് നേരമൊന്നും വെച്ചിരിക്കേണ്ട കാര്യവുമില്ല. പത്തിരുപത് കൊച്ചുള്ളി, ഏഴെട്ട് വെളുത്തുള്ളി, പിന്നെ കറിവേപ്പില, ഇഞ്ചി ഒരു കഷ്ണം, ഒരു സ്പൂൺ പെരിഞ്ചീരകം അല്ലെങ്കിൽ വലിയ ജീരകം, ആവശ്യമെങ്കിൽ അല്പം കുരുമുളക് കൂടി ചേർക്കാം. കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി എന്നിവ ചേർത്ത് ഉപ്പും ചേർത്ത് നാരങ്ങാ നീരൊഴിച്ച് ഇത് നന്നായിട്ട് അരച്ചെടുക്കുക. അരപ്പ് മീനിൽ പുരട്ടി പത്ത് മിനിറ്റ് വെക്കാം, അല്ലെങ്കിൽ അന്നേരം തന്നെ ഇതുണ്ടാക്കിയെടുക്കാം. പാനിൽ എണ്ണയൊഴിച്ച് മീൻ ഓരോന്നോരോന്നായിട്ട് നിരത്തി വയ്ക്കാം. അങ്ങനെ കറിവേപ്പിലയും ചേർത്ത് മീൻ തിരിച്ചും മറിച്ചും ഇടാം. ഫ്ലെയിമിലാവരുത്, അല്പം കൂടി കൂട്ടി വെച്ച് മീ മീഡിയം ഫ്ലെയിമിൽ തിരിച്ചും മറിച്ചുമിട്ട് അരപ്പ് ഫുള്ളായിട്ട് ചേർത്ത് എടുത്ത് നമുക്ക് കറിവേപ്പില കൂടി തൂകി ഇങ്ങനെ തിരിച്ചും മറിച്ചും എപ്പോഴും ഇട്ട് നല്ല ഫ്രൈ ആക്കി എടുക്കാം. അരപ്പ് അരപ്പ് കൂടുതലുള്ളത് കൊണ്ട് നന്നായിട്ട് തിരിച്ചും മറിച്ചും എപ്പോഴും ഇട്ടുകൊണ്ടിരിക്കണം. അരപ്പ് ഫുള്ളായിട്ട് അവസാനം ഈ എണ്ണയിൽ തന്നെ മൂപ്പിച്ചെടുക്കണം. നല്ല രുചിയാണത് കഴിക്കാൻ. ഇത്രയും രുചിയുള്ള ഒരു മീൻ ഫ്രൈ നിങ്ങൾ ഒരിക്കലും കഴിച്ചിട്ടുണ്ടാവില്ല. ഇത്രയും ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അപാര രുചിയാണ്. ഇതുപോലെ ടേസ്റ്റുള്ള ഈ മീൻ കറിക്ക് എല്ലാവരും ഒരു ലൈക്കും ഒരു സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അത്രയ്ക്ക് രുചിയാണ്. നിങ്ങൾ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇതുപോലെ ഒരു varietyfish നിങ്ങൾ ജീവിതത്തിൽ കഴിച്ചിട്ടുണ്ടാവില്ല. ഹോട്ടലിലൊക്കെ കഴിക്കുന്ന ഒരു വെറൈറ്റി മീൻ ഫിഷാണ്, മീൻ ഫ്രൈ ആണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഇതിനുള്ള അഭിപ്രായം പറയണം. ഈ മീൻ കണ്ടാൽ തന്നെ അറിയാം, കൊതിയൂറുന്ന രുചിയും മണവുമാണ്. ഇത്രയ്ക്ക് ടേസ്റ്റ്, വായിൽ കപ്പലോടുന്ന ഒരു രുചിയാണ്. ഈ fishfry എല്ലാവരും ഒന്ന് ഉണ്ടാക്കി അഭിപ്രായം പറയണം. ഇത്രയ്ക്ക് രുചിയേറിയ ഒരു ഫിഷ് എന്ന് നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. സബ്സ്ക്രൈബും ലൈക്കും കമൻറ്റും തീർച്ചയായിട്ടും പ്രതീക്ഷിക്കുന്നു. ഇതിൻ്റെ ഒരു വിലയിരുത്തൽ നിങ്ങളെല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ. അത്രയ്ക്ക് രുചിയാണ്. എല്ലാവർക്കും happy Christmas and happy new year.